കഴിഞ്ഞ ദിവസം Thiruvananthapuram ത്ത് ആനന്ദ് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ടെയും ദുഃഖത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പങ്കുചേരുകയാണ്. ദൗർഭാഗ്യകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനായിട്ട് ദുരുപയോഗം ചെയ്യുന്ന നീചമായ സമീപനങ്ങൾ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും നേതാക്കന്മാരും അവസാനിപ്പിക്കണമെന്നാണ് ബി ജെ പിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് ബി ജെ പിയുടെ ചുമതലയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ജനാധിപത്യ രീതിയിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് തയ്യാറാക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഇന്നലെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ കേരള സമൂഹത്തിനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ താഴെ തലത്തിൽ, വാർഡ് തലത്തിൽ ഞങ്ങളുടെ പ്രവർത്തകർ ഒരുമിച്ചിരുന്ന് തയ്യാറാക്കുന്ന ലിസ്റ്റാണ് മണ്ഡലം തലത്തിലുള്ള സ്ക്രൂട്ടിനിക്ക് ശേഷം, ജില്ലാതലത്തിലുള്ള വിലയിരുത്തലിന് ശേഷം സംസ്ഥാന അധ്യക്ഷൻ്റെ അനുവാദത്തോടു കൂടി പ്രഖ്യാപിക്കുന്നത്. ഇത്രയും ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രക്രിയ ബി ജെ പിയിലല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും നടക്കുന്നില്ല എന്ന് ബി ജെ പിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു പ്രക്രിയയിലും ആ യുവാവിൻ്റെ പേര് വന്നിട്ടില്ല. അങ്ങനെ വരാനുള്ള ഒരു സാഹചര്യവും അദ്ദേഹം ബി ജെ പി പ്രവർത്തകനെന്ന നിലയിലോ നേതാവെന്ന നിലയിലോ അദ്ദേഹത്തിൻ്റെ പേര് വരാവുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹം ശിവസേന എന്ന് പറയുന്ന ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ, അതായത് ഇന്ത്യ മുന്നണിയോടൊപ്പം പിണറായി വിജയൻ സർക്കാരിൻ്റെ, പിണറായി വിജയൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും വി ഡി സതീശൻ്റെ കോൺഗ്രസിൻ്റെ, ശിവകുമാറിൻ്റെ ശിവൻകുട്ടിയുടെ സി പി എമ്മിൻ്റെയും കെ മുരളീധരൻ്റെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ശിവസേനയുടെ ഉദ്ധവ് താക്കറെയുടെ അംഗത്വമെടുത്ത് സ്വീകരണം ഏറ്റുവാങ്ങി അതിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ച് അതിൻ്റെ ഇലക്ഷൻ കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും ഉൾപ്പെടെയുള്ളത് തീരുമാനിച്ചു എന്നും പത്രമാധ്യമങ്ങളിലൂടെ വന്ന വിവരമാണ്.
അപ്പോൾ അതുകൊണ്ട് ഒരു യുവാവ് ആത്മഹത്യ ചെയ്ത ആ ദാരുണമാർന്ന അവസ്ഥയെ ബി ജെ പിക്കെതിരായിട്ടുള്ള കുപ്രചരണങ്ങളാക്കാനും ആരോപണങ്ങൾ ഉന്നയിക്കാനും ബി ജെ പിക്കെതിരെ അധിക്ഷേപം ചൊരിയാനുമുള്ള വേദിയാക്കി ബഹുമാന്യരായിട്ടുള്ള മാധ്യമപ്രവർത്തകരും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരും മാറ്റരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.